നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. അതായത് ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി മുപ്പത്തിയാറ് വാഹനങ്ങൾ പിടിച്ചെടുത്തതായി കസ്റ്റംസ് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നിപ്പോൾ പല സെലിബ്രിറ്റീസിന്റെയും ഒപ്പം വ്യാപാരികളുടെയും ഒക്കെ വസതിയിൽ, അതുപോലെ തന്നെ യൂസ്ഡ് കാർസ് ഷോറൂമുകളിലൊക്കെ തന്നെ ഇന്നിപ്പോൾ രാജ്യവ്യാപകമായി പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറോളം വാഹനങ്ങൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
തീർച്ചയായും ഇത്തരം വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമില്ല. വിഷയത്തിൽ വാഹന ഉടമകൾക്ക് സമൻസ് അയക്കുമെന്നും രേഖകൾ സഹിതം ഉടമകൾ നേരിട്ട് ഹാജരാകണമെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇന്നിപ്പോൾ വാർത്താ സമ്മേളനം വിളിച്ച് അറിയിക്കുക കൂടിയാണ്. ആ പ്രതികരണം കേൾക്കാം.
നമ്മൾ ഭൂട്ടാനിൽ നിന്ന് കാറുകൾ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡൻറ്റിഫൈ ചെയ്തു. അവരുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വണ്ടികൾ വരെ കേരളത്തിലുണ്ട് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയാണ് ഓപ്പറേഷൻ നംഖോർ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ആസ് ഓഫ് now മുപ്പത്താറ് വണ്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നൂറ്റി അൻപത് ഇരുന്നൂറ് വണ്ടികളാണ് നമ്മൾ ഇവിടെ കേരളത്തിലുണ്ടെന്ന് നമുക്ക് നമ്മുടെ കണക്കുള്ളത്. ഈ വണ്ടികളിൽ പലതിനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല. വണ്ടികൾ ഇന്നും കേരളത്തിൻ്റെ നിരകളിൽ ഓടുന്നുണ്ട്. സമൺസ് കൊടുക്കും, സമൺസ് കൊടുക്കുകയും ഇവിടെ ഹാജരാവുകയും അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യും.
അർച്ചന വിനോദുണ്ട്. അർച്ചന, ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ഇപ്പോൾ കസ്റ്റംസ് വിശദീകരിക്കുന്നത്?
പ്രധാനമായും ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി രാവിലെ മുതൽ, അതായത് അഞ്ച് ജില്ലകളിലായി മുപ്പതിടങ്ങളിൽ പരിശോധന നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ മുപ്പത്തിയാറ് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് കസ്റ്റംസ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ഈ പിടിച്ചെടുത്ത വാഹനങ്ങളിലധികവും ഈ ഫിറ്റ്നസ് ഇല്ലാത്തതും ലൈസൻസ് ഇല്ലാത്തതും ഒക്കെയാണ്. അങ്ങനെ നിയമവിരുദ്ധമായിട്ടാണ് പലരും ഇത്തരത്തിൽ റോഡുകളിൽ ഓടുന്നത്. പലരും ഇത്തരത്തിൽ വാഹനങ്ങൾ പുറത്തേക്ക് ഇറക്കുന്നുമില്ല. എന്തായാലും ഈ മുപ്പത്തിയാറ് വാഹനങ്ങളാണ് നിലവിൽ പിടിച്ചെടുത്തിരിക്കുന്നത്. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വാഹനങ്ങളാണ് ഇത്തരത്തിൽ ഭൂട്ടാൻ വഴി കേരളത്തിലേക്ക് എത്തിയതെന്നാണ് വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വ്യാപകമായ പരിശോധന രാവിലെ മുതൽ നടത്തിയത്. സിനിമാ താരങ്ങളുടെ വീട്ടിൽ, ഒപ്പം വ്യാപാരികളുടെ വീട്ടിൽ, ഒപ്പം ഷോറൂമുകളിലടക്കമാണ് പരിശോധന നടത്തിയത്. കൊച്ചിയിൽ ദുൽഖർ സൽമാന്റെയും ഒപ്പം പൃഥ്വിരാജിന്റെയും വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു. ഇവരുടെ വാഹനങ്ങളടക്കം ഇത്തരത്തിൽ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടക്കാനിരിക്കുകയാണ്. അതിനിടെയാണ് ഇന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞത്. ഈ വാഹനങ്ങൾ ഇത്തരത്തിൽ ഭൂട്ടാൻ, അതായത് വിദേശങ്ങളിൽ നിന്ന് ഭൂട്ടാനിൽ എത്തിക്കുകയാണ്. ഭൂട്ടാനിൽ നിന്നാണ് ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഈ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് ഇത്തരത്തിൽ ഈ പാർട്സ് പാർട്സ് ആക്കിയിട്ടും, അതായത് വാഹനങ്ങൾ പല പാർട്സുകളാക്കിയിട്ടും ഒപ്പം ഈ യാത്രക്കാർ വാഹനം ഓടിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കണ്ടെയ്നറിലായി ഇത്തരത്തിൽ വാഹനം എത്തിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇത് ഇന്ത്യയിൽ എത്തുന്നത്. ഇതിനുശേഷമാണ് ഇത് കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിലേക്ക് എത്തുമ്പോൾ ഇടനിലക്കാർ വഴി ആഡംബര വാഹനങ്ങൾ മറ്റാളുകൾ വാങ്ങുകയാണ്. ഈ ഇടനിലക്കാർ വാങ്ങ ഇടനിലക്കാർ വഴി വാങ്ങുന്നത് കൊണ്ട് തന്നെ ഇതിൽ പല കൃത്രിമത്വം നടക്കുന്നുണ്ട്, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇത് വാങ്ങിക്കുന്നയാൾ, ഈ ഉടമ ഇതൊന്നും അറിഞ്ഞിരിക്കണമെന്നില്ല. ഇത് അറിയാതെ ചെയ്യുന്നവരായിരിക്കാം ഇതിൽ ഭൂരിഭാഗം ആളുകളും എന്ന് തന്നെയാണ് ഇപ്പോൾ കസ്റ്റംസ് കമ്മീഷണർ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഇവർക്കെല്ലാം തന്നെ, അതായത് ഈ ഇപ്പോൾ പിടിച്ചെടുത്ത വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സമൻസ് അയക്കും. അവരോട് കൃത്യമായ രേഖകൾ കൊണ്ട് നേരിട്ട് ഹാജരാകാനാണ് ഇപ്പോൾ കസ്റ്റംസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ അവർക്ക് സമൻസ് അയക്കും. ഒപ്പം ഇതിന്റെ എല്ലാ രേഖകളും ഇത്തരത്തിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകും. ഈ രേഖകളില്ലെങ്കിൽ കടുത്ത നടപടികൾ ഉണ്ടാകും തന്നെയാണ് കസ്റ്റംസ് വ്യക്തമാക്കുന്നത്. പല വാഹനങ്ങൾക്കും ഇത്തരത്തിൽ ഫിറ്റ്നസ് ഇല്ല, ലൈസൻസ് ഇല്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ അത്തരം വിവരങ്ങൾ കൂടി കസ്റ്റംസ് തേടും. അസിത.
ശരി, വ്യക്തമാണ് വ്യക്തമാണ് അർച്ചന.